K S R T സിയുടെ ഏത് ബസ്സായിരുന്നാലും രാത്രി പത്ത് മണി മുതൽ രാവിലെ ആറ് മണി വരെ യാത്രക്കാർ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് നിർത്തി കൊടുക്കണം. ഇനി സ്ത്രീകളാണെങ്കിൽ രാത്രി എട്ട് മണി മുതൽ രാവിലെ ആറ് മണി വരെ അവർ എവിടെ പറയുന്നു അവിടെ നിർത്തി കൊടുക്കണം. പക്ഷേ മിന്നൽ, ആ, അതല്ല, മിന്നൽ ബസ്സുകൾ അതിൽ രാത്രി നിർത്തി കൊടുക്കണമെന്ന് പറഞ്ഞാൽ നടക്കില്ല, അതിന് ചട്ടമില്ല. രാത്രി എട്ട് മണി മുതൽ രാത്രി പത്ത് മണി വരെ ഒരു സ്ത്രീയോടൊപ്പം ഒരു പുരുഷനുണ്ടെങ്കിൽ നിർത്തി കൊടുക്കാൻ യാതൊരു നിർവാഹമില്ല. അന്തരുടെ പുരുഷനുള്ളപ്പോൾ സ്ത്രീക്ക് കൂടുതൽ പവർ കിട്ടും. ബസ് കാലിയടിച്ച് പോവുകയാണ്, ധാരാളം സീറ്റ് ഉണ്ടെങ്കിൽ ബസ്സിന് കുറുകെ കൈ കാണിച്ചു കഴിഞ്ഞാൽ നിർത്തി കൊടുക്കണം. ബസ്സിന് കുറുകെ എടുത്ത് ചാടി കൊടുക്കരുത്, നഷ്ടപരിഹാരം പോലും കിട്ടൂല. K S R T C ആണ്, ഫണ്ടില്ല. പിന്നെ പ്രായമായവർ, കുട്ടികൾ, ഭിന്നശേഷിക്കാർ ഇവരെ ബസ്സിൽ കയറാനും ഇറങ്ങാനും സഹായിക്കണം. കുട്ടികളെന്ന് പറയുമ്പോൾ പെൺകുട്ടികളെ നിങ്ങളെ സഹായിക്കാൻ പോകുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പോക്സോ കേസിൽ അകത്തായി പോകും. പിന്നെ ബസ്സിലെ കണ്ടക്ടറും ഡ്രൈവറും ഡ്യൂട്ടി എടുക്കുന്നതിന് മുമ്പ് ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ച് മദ്യപിച്ചിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തണം. പക്ഷേ സ്ത്രീകളെടുത്ത് ബ്രീത്ത് അനലൈസർ ഒന്നും കൊണ്ടുപോകാനുള്ള നിയമമില്ല. അന്തരേ പെണ്ണുങ്ങൾ വെള്ളം അടിക്കില്ലേ? K S R T C ജീവനക്കാർ കൃത്യമായിട്ട് ചെയ്യാതിരിക്കുകയോ നിങ്ങളോട് മോശമായിട്ട് പെരുമാറുകയോ ചെയ്തു കഴിഞ്ഞാൽ വാട്സപ്പ് നമ്പറിൽ വീഡിയോ സഹിതം അയച്ചു കൊടുക്കണം. വീഡിയോ ഇല്ലെങ്കിൽ വാട്സപ്പിൽ ടൈപ്പ് ചെയ്ത് അയച്ചു കൊടുക്കാം. വാട്സപ്പ് ഇല്ലെങ്കിൽ ഇമെയിലായിട്ട് അയച്ചു കൊടുക്കാം. താഴെ കാണുന്ന കൺട്രോൾ നമ്പറിൽ ഫോൺ എടുത്ത് വിളിച്ച് പറയാം. നിങ്ങൾ സൂക്ഷിച്ച് വെക്കുകയും തൊട്ടടുത്ത് നിങ്ങൾക്കറിയാവുന്ന എം എൽ എമാർക്കോ മേയർമാർക്കോ പറഞ്ഞു കൊടുക്കുകയും വേണം. ഇല്ലെങ്കിൽ ഇവർ എന്തിന് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറ്റം കണ്ടെത്തിയ K S R T C ബസ്സിൻ്റെ പുറകെ ചേസ് ചെയ്ത് ഇടതുവശത്തോടു കൂടി വണ്ടിയുടെ ഫ്രണ്ടിൽ കയറി സീബ്ര ലൈൻ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ബ്ലോക്ക് ചെയ്ത് നിർത്തിയിട്ട് ഡ്രൈവർ സീറ്റ് തുറന്ന് അതിനകത്ത് കയറി അവിടെയുള്ള എല്ലാ യാത്രക്കാരെയും പറഞ്ഞു വിടും.